ഒരു കാലത്ത് മലയാളത്തിലും തമിഴിലുമൊക്കെ സജീവമായി നിറഞ്ഞു നിന്നിരുന്ന നടിയായിരുന്നു അശ്വിനി നമ്പ്യാർ. തനിക്ക് പതിനേഴ് വയസ്സുള്ളപ്പോൾ നേരിടേണ്ടി വന്ന ഒരു ദുരനുഭവത്തെക്കുറിച്ച് മനസ്സ് തുറക്കുകയാണ് നടി ഇപ്പോൾ. ലൈഫ് ജേണി എന്ന കോഴ്സിൽ പങ്കെടുത്ത അശ്വിനി അതിൽ നിന്നും തനിക്കുണ്ടായ അനുഭവവും പഴയ ട്രോമയിൽ നിന്ന് മുക്തയാവാൻ സാധിച്ചതിനെപ്പറ്റിയുമാണ് പറഞ്ഞത്. മുപ്പത്തിരണ്ട് വർഷം മുമ്പ് നടന്ന സംഭവമാണെങ്കിലും താൻ ഇന്നും അതൊരു ഭാരമായി ചുമന്നുകൊണ്ട് നടക്കുകയായിരുന്നു. എന്നാൽ മനസ്സിലെ ഭാരമൊക്കെ മാറിയെന്നും അന്ന് തന്നോട് മോശമായി പെരുമാറിയ ആൾക്ക് ഇന്ന് മാപ്പ് കൊടുക്കാൻ സാധിക്കുമെന്നും നടി പറയുന്നു. ഇൻസ്റ്റഗ്രാമിലൂടെ അശ്വിനി തന്നെയാണ് ഈ വീഡിയോ പങ്കുവച്ചത്. എനിക്ക് പതിനേഴ് വയസ്സുള്ളപ്പോൾ എന്റെ അച്ഛന്റെ പ്രായമുള്ള ഒരാൾ എന്നോട് മോശമായി പെരുമാറി. അതെന്റെ ജീവിതത്തെ വല്ലാതെ ബാധിച്ചു. ഒത്തിരി മാനസികമായിട്ടും ശാരീരികമായിട്ടുമുള്ള ട്രോമകളാണ് ആ അനുഭവം എനിക്ക് തന്നത്. അതെന്നെ തളർത്തി. ഒരു ബാഗേജ് പോലെ ഞാനത് കൊണ്ടു നടക്കുകയാണ്. ആ സംഭവം കഴിഞ്ഞിട്ട് ഏകദേശം മുപ്പത്തിരണ്ട് വർഷത്തോളമായിട്ടും ആ ഓർമ്മകൾ ഇനിയും എന്നെ വിട്ടുപോയിട്ടില്ല. അതൊരു ചീത്ത അനുഭവമായി എന്റെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ ഈ ലൈഫ് ചേഞ്ചിങ് ജേണിയിൽ പങ്കെടുത്തതോടുകൂടി എനിക്കത് മറക്കാനും പൊറുക്കാനും സാധിച്ചു. നേരത്തെ ഞാനതിൽ പങ്കെടുത്തിരുന്നെങ്കിൽ അന്നേ എനിക്ക് ഈ ഭാരം ഇറക്കി വെക്കാൻ സാധിക്കുമായിരുന്നു. എന്നെ സംബന്ധിച്ച് ഇതൊരു ഇമോഷണൽ ജേണിയാണ്. എന്റെ ഉള്ളിലെ നെഗറ്റീവുകളൊക്കെ മാറി. എങ്ങനെ പോസിറ്റീവ് വൈബിലേക്ക് കൊണ്ടുവരാമെന്ന് ഞാൻ നോക്കി. അതിനെനിക്ക് സാധിച്ചു. ഞാനിപ്പോൾ അവർക്ക് മാപ്പ് കൊടുക്കാനും മറക്കാനുമൊക്കെ തയ്യാറായിരിക്കുകയാണ്. അതെന്റെ ജീവിതത്തിൽ കഴിഞ്ഞുപോയൊരു സംഭവം മാത്രമാണ്. ഞാനിനി ഒരിക്കലും അതിലേക്ക് തിരികെ പോയി നോക്കില്ല എന്നുമാണ് നടി പറഞ്ഞത്. മണിച്ചിത്രത്താഴ്, ധ്രുവം, ബട്ടർഫ്ലൈസ് തുടങ്ങി മലയാളത്തിൽ നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള നടിയാണ് അശ്വിനി നമ്പ്യാർ. തമിഴിലും തെലുങ്കിലുമൊക്കെ നടി സജീവമായിരുന്നു. ഇടയ്ക്ക് സിനിമയിൽ നിന്നും ചെറിയ ഇടവേള വന്നെങ്കിലും അശ്വിനി സീരിയലിലും സജീവമായിരുന്നു.